നമസ്കാരം. സർക്കാർ സംവിധാനം രാജ്യത്തെ ജനങ്ങൾക്കായി കാലാകാലങ്ങളായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. വ്യത്യസ്ത വിഭാഗങ്ങളിൽ ഉള്ള ആളുകൾക്കായി സർക്കാർ വിവിധ പദ്ധതികൾ പ്രത്യേകമായി നടപ്പാക്കുന്നുണ്ട്. ദരിദ്രർക്കും താഴ്ന്ന വിഭാഗങ്ങൾക്കും വേണ്ടിയാണ് ഈ പദ്ധതികൾ ഭൂരിഭാഗവും. മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾക്ക് സൗജന്യ റേഷൻ നൽകുന്നുണ്ട്. നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കും ചെറിയ വിലയ്ക്കും റേഷൻ പദ്ധതി പ്രകാരം റേഷൻ നൽകുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതിൽ വലിയ മാറ്റം വരുത്തുവാൻ പോവുകയാണ്. നേരത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് സർക്കാർ സൗജന്യമായി അരി നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ സർക്കാരിന്റെ പുതിയ തീരുമാനമനുസരിച്ച് സൗജന്യ അരി ഇനി ലഭിക്കുകയില്ല. സൗജന്യ അരിക്ക് പകരം സർക്കാർ ഇനി ഒൻപത് ആവശ്യ സാധനങ്ങളാണ് നൽകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷൻ പദ്ധതി പ്രകാരം രാജ്യത്തെ തൊണ്ണൂറ് കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ കിട്ടിവരുന്നുണ്ട്. ഇവർക്ക് നേരത്തെ സൗജന്യ അരി നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ സർക്കാരിന്റെ പുതിയ തീരുമാനത്തോടെ സൗജന്യ അരി നിർത്തലാകും. റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യ അരിക്ക് പകരം ഒൻപത് ആവശ്യ വസ്തുക്കൾ സർക്കാർ നൽകും. ഗോതമ്പ്, പയർവർഗ്ഗങ്ങൾ, പയർ, പഞ്ചസാര, ഉപ്പ്, കടുകെണ്ണ, മൈദ, സോയാബീൻ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ജനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ഭക്ഷണത്തിലെ പോഷകാഹാരത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനുമാണ് സർക്കാർ ഈ തീരുമാനമെടുത്തത്.